നാട്ടിൻപുറങ്ങളിൽ യഥേഷ്ടമായി അങ്ങോളമിങ്ങോളം കണ്ടുവരുന്ന ഔഷധ സസ്യമാണ് വിഷപ്പച്ച. വിഷകണ്ഠൻ, വിഷമൂലി, സ്നേക്ക് ഗ്രാസ് എന്നിങ്ങനെ പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. പേരിൽ തന്നെയുണ്ട് അതിൻ്റെ ഗുണവും. വിഷബാധയ്ക്കെതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് വിഷപ്പച്ച. പ്രത്യേകിച്ചും പാമ്പിൻ വിഷത്തിനെതിരായിട്ടാണ് കൂടുതലായും ഉപയോഗിച്ചു വരുന്നത്. ചിലന്തി വിഷം, തേൾ വിഷം എന്നിങ്ങനെ ഏതു പ്രാണികൾ, ജീവികൾ കടിച്ചുണ്ടാവുന്ന വിഷബാധയ്ക്കെതിരായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വിഷപ്പച്ചയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് മുറിപ്പാടിൽ തേച്ചാൽ മുറിവുണങ്ങുന്നതാണ്. ഒപ്പം തന്നെ ചിലന്തി വിഷത്തിനെതിരായിട്ടൊക്കെ കഴിക്കുമ്പോൾ അകത്തേക്കും സേവിക്കാവുന്നതാണ്. യാതൊരു പരിചരണവും ശ്രദ്ധയും കൊടുത്തില്ലെങ്കിലും ധാരാളമായി വളരുന്ന സസ്യമാണ് വിഷപ്പച്ച. വള്ളിച്ചെടി പോലെ വളരുന്ന കുറ്റിച്ചെടി നമുക്കും നട്ടുവളർത്താം, ആരോഗ്യം സംരക്ഷിക്കാം.